പൊന്നാനി, മലപ്പുറം ഒന്ന് ചിന്തിക്കണം. നാല് മോര്യന്മാരിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്ത അറിയുമ്പോത്തിന് ഞാൻ നാളെ വിദ്യാഭ്യാസ മന്ത്രി എനിക്ക് നിങ്ങളോട് കാര്യം പറയുന്നു, നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുഞ്ചിന്റെ നമ്മളീക്കുന്ന വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ട് കൂട്ട് മന്ത്രിന്റെ ഓഫീസിൽ ഞാൻ സ്വറ്റായിട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ മന്ത്രിന്റെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂല്യന്മാർ വരുന്നു, അതിനിങ്ങനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഞാൻ എല്ലാവരും ബാക്കിൽ പോയി നോക്കി. ഉള്ളൊക്കെ മന്ത്രി അടിച്ചപ്പോൾ മന്ത്രിന്റെ പ്രൈവറ്റ് റൂമിൽ കൊണ്ട് എന്തിനാ കുട്ടി ഇതൊക്കെ എന്താണൊക്കെ? What happen you? അതാണ് എന്താ എന്ത് പറ്റി? നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? നിങ്ങൾ ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ? നിങ്ങൾ CM ഓരോന്നോട് പറയുമ്പോത്തിന് നിങ്ങൾ ആലോചിക്കണം. തോറ്റാല് തോറ്റെന്ന് അംഗീകരിക്കുക. ജയിച്ചോനെ MP ആകാൻ പറ്റുള്ളൂ, ജയിച്ചോനെ MLA ആകാൻ പറ്റുള്ളൂ. പിന്നെ വെറുതെ അതും ഇതൊക്കെ പറയണ്ട കാര്യം. നിങ്ങളൊരു കാര്യം ആലോചിച്ച സഹാക്കളെ, നിങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കി ഒന്ന്, നിങ്ങളെ സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമ വേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമാസക്ത രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അശ്രദ്ധ, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് തോൽക്കാൻ. അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി 5 ദിവസം കൂടുമ്പോൾ PK Basheer പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം, രാജഗോപാലൊക്കെ ഒന്ന് പറയണം. ഇതാണ് പഠിക്കേണ്ടത്. വെറുതെ പറഞ്ഞിട്ട് വോട്ടിന്റെ കണക്ക്. ഞാൻ ചോദിക്കട്ടെ, 75 കൊല്ലം ഭരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി, 50 സീറ്റ് പോയി, 100 സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു. 100 സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു. നിങ്ങള് പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. സാറിന്റെ നാട്ടിലെ 2-3-4 സഖാക്കൾ പറഞ്ഞു, ബഷീറാക്ക ഞങ്ങൾ ഇന്ത്യയൊക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ്. എന്ത് ചോദിച്ചു, ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, ഒന്ന് പോയി കാണട്ടെ എന്ന്. മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്ന്. എടുത്ത് ഇവർ ഒന്നായിട്ട് ടൂർ പോകട്ടെ, എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ എവിടെ ഉണ്ടാകാനാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ, നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള്, നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര? തോറ്റിട്ട് 15 കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക്, ഒരു സീറ്റ് ലോക്സഭയ്ക്കുള്ള എന്താ നിങ്ങൾ CPM നിങ്ങൾ മനസ്സിലാക്കി? ആ CPIന്റെ ബുദ്ധി നിങ്ങൾക്കില്ലല്ലോ. കിണ്ട മുട്ടല്ലേ പിണറായിക്ക്, ഇങ്ങനെ കിണ്ട മുട്ടല്ലേ? എന്തെങ്കിലും പറയണോ? മുഖസ്തുതി അല്ലാതെ നിങ്ങളുടെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ? നവകേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി, ജനങ്ങളുമായി സംവാദം, അതാണ് ഇങ്ങക്ക് ഒറ്റ സീറ്റ്. അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് 20,000 വോട്ട് ജയിച്ചില്ല, ബാക്കിയൊക്കെ പോയില്ലേ?
അതാണ് നവകേരള സദസ്. അത് ശരിയാണ്. ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നാൽ ഒന്ന് വെക്കും. എന്തിനാണോ? ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും. അല്ല, എന്താ നിങ്ങൾ പറയാം? നിങ്ങളത് ആലോചിച്ച് നോക്കി. പിന്നെ എനിക്ക് ചോദിക്കണം CPM-മാരോട്, നേരത്തെ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു. ആര്? എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങളെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് വിചാരിച്ച് ഇയാൾ പാകിസ്ഥാനിലാണോ വന്നതെന്ന് ചോദിച്ചത്. നാടല്ലാത്ത ഉളുപ്പില്ലാത്ത വർഗല്ലേ നിങ്ങള്?
Please, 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 please.
എന്തൊക്കെയാ പറയണത്?
Unparliamentary ഉപയോഗിക്കല്ല, അൺപാർലമെന്ററി, അത് അൺപാർലമെന്ററി ആണ്.
എന്താ സർ ഉളുപ്പില്ലാത്ത മലയാളത്തില്? ഉളുപ്പിനൊന്നും ഒന്നുമില്ല സർ. ഉളുപ്പറ മലയാളത്തിൽ ഉണ്ടാക്കി വെച്ചൊരു ഭാഷയല്ലേ ഞാൻ ഉണ്ടാക്കിയത് തെറ്റിയാ?
അൺപാർലമെന്ററി,
ആ ആ ആ പിന്നെ സർ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെന്തിനാ ഞങ്ങളെ പാർട്ടിന്ന് ആരെങ്കിലും പോകുമ്പോ നിങ്ങളെന്തിനാ ഈ മോലിയമാരെ പിറ്റി പോണ്?
അൺപാർലമെന്ററി ഒന്നും സഭാരേഖയിൽ ഉണ്ടാവില്ല.
നിങ്ങളൊരു പാർട്ടിയല്ലേ? ഏതെങ്കിലും മോലിയന്മാര് രണ്ട് മുസ്ലിയാന്മാര് ആരെങ്കിലും പോയപ്പോ ഓനെ പോയിക്കാട് എന്തിനാ നിങ്ങൾ ഈ തൊക്കണ്? നിങ്ങൾ CPM എന്നൊരു പാർട്ടിയല്ലേ? ഒരു അന്തസ് വേണ്ടേ? ഏറ്റവും ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ? ഇല്ല, മോലിയന്മാരെ പോയി തക്ക. പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യുന്നത്? പൗരത്വത്തിന് പോയി മൂപ്പര് പള്ളിക്കല കത്തി പറ്റിയ അവിടെ പോയിക്കാണ്ട് എല്ലായിടത്തും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല. എന്ത് അത് കേന്ദ്രം നടപ്പാക്കണ്ടേ? നിങ്ങൾക്ക് എന്താ കഴിയാ? വെറുതെ ഞാനിങ്ങനെ പള്ളിക്കല ഖത്തീബുമാർ മാതിരി ഇങ്ങനെ സമുദായത്തിന്റെ വക്താക്കളായി പ്രസംഗിക്കുക. ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനി നിങ്ങളത് കൊണ്ടേ നിർത്തിയല്ലോ. എന്താ ഉണ്ടായത്? എന്നിട്ടോ നമ്മളെ നിങ്ങൾ കണ്ണൂർക്കാരത് മനസ്സിലാക്കണം. കണ്ണൂർ ജില്ലാ CPM secretary ബഹുമാനായ MV Jayarajan നമ്മളെ സുഹൃത്താണ്. പക്ഷെ എന്താ ചെയ്യാ, ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം, അവിടെ പോയിട്ട് ഒരു മൂല്യരെ കാണാനേ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിന് നന്ദി പറയാതെ എന്നിട്ട് റൂട്ട് തെറ്റി. ആ ലീഗാരനോട് ചോദിച്ച് നമ്മളാൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി. എന്തിനാ നിങ്ങൾ ഇതിനൊക്കെ പോണ്? നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ്? ഈ മോലിയമാരെ പിന്നെ നിങ്ങൾ നടക്കണം, എന്നാലും ഞങ്ങൾ സാറാവുള്ളൂ. ഞങ്ങളെ കൗമിന് ഇതൊക്കെ അറിയാം, ഞങ്ങളെ കൗമിന് ഇതൊക്കെ അറിയാം. നിങ്ങളെ ഈ ഇരട്ടത്താക്കുതാരം നിങ്ങൾ എവിടെയാ പോകാത്തത്? പിന്നെ എളമരം കരീം സ്ഥാനാർത്ഥി, കരീം ക മുസ്ലിം പേര് കരീം ക, വേറെ പണിയൊന്നുമില്ല. എളമരം കരീമിനാണ് പോരെ. എന്തിനാ പോയത്? തോട്ടത്ത് ഒന്ന് പറയണം. അവിടെ എല്ലാവരെയും ബന്ധമുള്ള മനുഷ്യനല്ലേ നിങ്ങള്? ഒന്നിനെ നമ്മൾ തമ്പുരാനല്ലേ നിങ്ങള്? അപ്പൊ നിങ്ങളത് ആലോചിച്ച് നോക്കി. അവിടെ പോയിട്ട് കരീം ക, ഇത് വെച്ച് പോയിട്ട് എളമരം കരീം, വേറെ പണി തന്നിട്ട് ഇങ്ങോട്ടാണ് നിങ്ങൾ ഇങ്ങനെ പാർട്ടി പാർട്ടി എന്ന് പറയുന്നത്. എവിടെ നിങ്ങൾ നന്നാകുക? നിങ്ങൾ നന്നാകണം.